നമ്മുടെ തിരുവേഗപ്പുറ പഞ്ചായത്തിന്റെ ഒരു മാതൃകാപരമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ മേഖലയിൽ. ഏകദേശം ആറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു Edu Conclave. ഈ എജു കോൺക്ലേവിൻ്റെ ഭാഗമായിട്ട് വിവിധ പ്രവർത്തനങ്ങളാണ് അവർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി കരിയർ ക്ലിനിക്, സ്നേഹാദരവ്, government employees meet, teachers meet, life skill development, effective parenting തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ശുചിത്വം, വിദ്യാലയങ്ങളിൽ പാലിക്കേണ്ട ചില നടപടിക്രമങ്ങൾ, അതേപോലെ തന്നെ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളിൽ ഭാഷാപരമായ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ചില മെറ്റീരിയലുകളുടെ വിതരണം, അതുപോലെ അധ്യാപകർക്ക് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രത്യേക ഹാൻഡ് ബുക്ക്, ഈ ഒന്ന് രണ്ട് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഡയറി എഴുതാനുള്ള പുസ്തകം എല്ലാം നൽകി പ്രൈമറി തലത്തിൽ തന്നെ കുട്ടികളുടെ ഭാഷാപരമായ കഴിവുകൾ വളർത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് ജില്ല മുതൽ താഴത്തോട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം ഈ ഒരു പ്രവർത്തനത്തിന് ഊർജ്ജം നൽകുന്ന ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ജനപ്രതിനിധി, സബ് കളക്ടർ തുടങ്ങി ഒരുപാട് പേര് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പദ്ധതി താഴെ തലത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ആളുകൾക്കുള്ള താല്പര്യം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ഈ പദ്ധതി ഇംപ്ലിമെൻറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെല്ലാം രീതിയിൽ എങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ അധ്യാപകർക്കും മറ്റ് ആളുകൾക്കും നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രൊഫഷണൽസ് വരുന്നു. അതേപോലെ കുട്ടികൾക്ക് ഇനി മുന്നോട്ട് പോക്കുമായി ബന്ധപ്പെട്ടിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അതിനെന്തെല്ലാം തരത്തിലുള്ള പിന്തുണകൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായ ധാരണകൾ രൂപപ്പെടുത്തുന്നു. പഠനത്തോടൊപ്പം തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ പ്രാധാന്യം എന്ത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. ഈ തിരുവേഗപ്പുറ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ മേഖലയിൽ പ്രവർത്തിച്ച പ്രഗത്ഭരായ വ്യക്തികളെ കൂട്ടിയിരുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഡിസ്കഷൻസ് നടത്തുന്നു. ആ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ആശയങ്ങളെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ആസൂത്രണങ്ങൾ നടക്കുന്നു. ഇങ്ങനെ വിവിധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു കാര്യം മുന്നോട്ട് പോവുകയാണ്. ഒരു പക്ഷേ സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ഗ്രാമപഞ്ചായത്ത് ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന വിദ്യാഭ്യാസപരത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ മറ്റ് പഞ്ചായത്തുകൾക്കും ഏറ്റെടുക്കാവുന്നതാണ്. ഇത് തിരുവേഗപ്പുറ പഞ്ചായത്തിൻ്റെ എജുവേഗ എന്ന് പറയുന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ നടപ്പിലാക്കുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ നമ്മുടെ മറ്റ് പഞ്ചായത്തുകൾക്കും ഈ രീതിയിൽ വിദ്യാഭ്യാസത്തിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് ചില പരിപാടികൾ ആസൂത്രണം ചെയ്യാനും അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്താനും അത് നല്ല രീതിയിൽ നടത്താനും കഴിയുന്ന സാഹചര്യം ഇന്ന് ത്രിതല പഞ്ചായത്തുകളിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് തിരുവേഗപ്പുറ പഞ്ചായത്തിൻ്റേത്. സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രവർത്തനത്തെ നല്ല രീതിയിൽ അഭിനന്ദിക്കുന്നു. ഇവരുടെ ഈ ഒരു പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ ഭാഗമായിട്ട് അവരെ കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്കും ഇനിയും വരുന്ന കാലങ്ങളിൽ പല പ്രദേശങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനുള്ള ഒരു ധൈര്യം കൂടിയായിരുന്നു ഈ പരിപാടി. ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത പി ഇ സിയിലും അതേപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. തിരുവേഗപ്പുറ പഞ്ചായത്തിൻ്റെ ഈ മാതൃക നമുക്കും എല്ലാവർക്കും ഏറ്റെടുക്കാവുന്നതാണ്. നല്ല മാതൃകകൾ സാധ്യമാവട്ടെ. നല്ല മാതൃകകൾ ഏറ്റെടുക്കുന്നതിലൂടെ തന്നെയാണ് എല്ലാ സമൂഹത്തിലും ആവശ്യമായ പരിവർത്തനങ്ങൾ സാധ്യമാവുന്നത്.